Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ശ്രീകുട്ടിയെ I C യുവിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. അതേസമയം കരഞ്ഞുകൊണ്ട് വസുന്ധരയും ആദിയും ശ്യാമയും കൂടി പുറത്തു നിൽക്കുന്നു. എനിക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ കൂടി കുഴപ്പമില്ലായിരുന്നു, എൻ്റെ മോൾക്ക് ഒന്നും പറ്റില്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് വസുന്ധരാമ്മ. അതേസമയം ശ്യാമയുടെ ഫോണിലേക്ക് ഐശ്വര്യ വിളിക്കുന്നു. ഇനി എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഏട്ടത്തി വിളിക്കുന്നത് എന്ന് കരുതി ശ്യാമ ഫോൺ എടുക്കുമ്പോൾ ഐശ്വര്യ ചോദിക്കുകയാണ്, ശ്യാമ എവിടെയാ? ഞാൻ പുറത്താണെന്ന് ശ്യാമ പറയുമ്പോൾ ഹോസ്പിറ്റലിലാണോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അതെങ്ങനെ ഏട്ടത്തിക്കറിയാമെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അത് പിന്നെ ഒരു ആംബുലൻസ് പോകുന്ന ശബ്ദം കേട്ടെന്ന് ഐശ്വര്യ പറയുന്നു. അതിനിപ്പോ ആംബുലൻസ് ഒന്നും പോയില്ലല്ലോ. അത് ശ്യാമേ, ഞാൻ ഊഹിച്ചതാ. നിനക്ക് ചെക്കപ്പാണോ അതോ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയതാണോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അതെന്താ ഏട്ടത്തി അങ്ങനെ ചോദിച്ചത്? അല്ല ശ്യാമേ, വാഹനം ഓടിച്ചാൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും ആപത്ത് പറ്റാലോ, ബ്രേക്ക് പോയാൽ അതോടെ തീർന്നില്ലേ എന്നും ഐശ്വര്യ ചോദിക്കുന്നു. ഇപ്പോൾ എന്താ ഇതൊക്കെ ചോദിക്കാൻ കാര്യമെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാണെന്ന് ഐശ്വര്യ പറയുന്നു. ഇത് കേൾക്കുന്ന ശ്യാമ ദേഷ്യത്തോടെ കോള് കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, അവർക്ക് രണ്ടിനും എന്തെങ്കിലും പറ്റിയോ എന്നറിയാൻ വേണ്ടിയാ ശ്യാമയെ വിളിച്ചത്. ഇത് എൻ്റെ കുഴി ഞാൻ തന്നെ കുഴിച്ചതുപോലെ ആകുമോ? തുടർന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് ശ്യാമ മനസ്സിൽ പറയുകയാണ്, അപ്പോൾ കാറിൻ്റെ ബ്രേക്ക് ഐശ്വര്യട്ടത്തി അഴിച്ചു വിട്ടത് തന്നെയാ. അതേസമയം ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. കൊച്ചുകുട്ടിയല്ലേ, എന്തോ കണ്ട് ഭയന്നതാണെന്ന് ഡോക്ടർ പറയുമ്പോൾ എല്ലാവർക്കും സമാധാനമാകുന്നു. അങ്ങനെ വസുന്ധരയും ശ്യാമയും ആദിയും കൂടി ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശിക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. ഡ്രൈവർ അങ്കിളിന് എന്തെങ്കിലും പറ്റിയോ എന്ന് ശ്രീകുട്ടി ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് വസുന്ധര പറയുന്നു. തുടർന്ന് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്ന് പറയുകയാണ്, മോൾക്ക് കുഴപ്പമൊന്നുമില്ല, ഈ ട്രിപ്പ് കഴിഞ്ഞ ഉടനെ വീട്ടിൽ പോകാം. പിന്നെ നിങ്ങളും കൂടി ഒന്ന് വരണം, ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായതല്ലേ, ഒരു നോർമൽ ചെക്കപ്പ്. ഇപ്പോൾ വരാം ഡോക്ടറെന്ന് വസുന്ധര പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, അമ്മേ ആദ്യമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. എന്താ മോളെ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഒരു ചെറിയൊരു സംശയമെന്നും നിങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്നാൽ മതിയെന്നും ശ്യാമ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ആംബുലൻസിന്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ ശ്യാമയെ വിളിച്ചുകൊണ്ട് അശ്വതി അങ്ങോട്ടേക്ക് വരികയാണ്. ശ്യാമേ, എൻ്റെ മോൾക്കും അമ്മയ്ക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അശ്വതി ചോദിക്കുന്നുണ്ടെങ്കിലും റേഞ്ചിൻ്റെ പ്രശ്നം കാരണം ഒന്നും കേൾക്കാനേ സാധിക്കുന്നില്ല. ഇത് കാണുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ഇവളെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടാനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ, ഇത് തന്നെ അവസരം. അതേസമയം അശ്വതിയുടെ അടുത്തേക്ക് ഐശ്വര്യ ചെല്ലുകയാണ്. നീ പേടിക്കണ്ട, നിനക്കറിയാനുള്ള കാര്യമെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇത് കേൾക്കുന്ന അശ്വതി ഭയത്തോടെ ചുറ്റും നോക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, നീ നോക്കണ്ട, ഇവിടെങ്ങും ആരുമില്ല.
നീ എന്ത് കരുതി ഒരു മോളുണ്ടെന്ന സിമ്പതി പിടിച്ചുപറ്റി ജീവിതകാലം അവസാനം വരെ ഇവിടെ നിൽക്കാമെന്നോ? ഞാനാണ് അരുണിൻ്റെ ഭാര്യ, ഇത് എൻ്റെ വീടുമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അശ്വതിയുടെ കഴുത്തിന് പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. പെട്ടെന്ന് ശ്യാമ അങ്ങോട്ടേക്ക് വരികയും എന്താ ഇവിടെയെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യ ഞെട്ടലോടെ മാറി നിൽക്കുകയാണ്. അത് പിന്നെ ഓണത്തിന് ഡ്രസ്സ് എടുക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുകയായിരുന്നെന്ന് ഐശ്വര്യ പറയുമ്പോൾ അശ്വതി പെട്ടെന്ന് തന്നെ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്യാമ ഇപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ ഐശ്വര്യനെ കൊന്നേനെ. ഇത് കേൾക്കുന്ന ഐശ്വര്യ ചോദിക്കുകയാണ്, എന്താ ശ്യാമേ, ശ്യാമ ഹോസ്പിറ്റലിലായിരുന്നു, എന്തു പറ്റിയെന്നൊക്കെ ഐശ്വര്യ ചോദിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം വൈകാതെ തന്നെ അറിയാമെന്നും അശ്വതി ചേച്ചി എൻ്റെ ഒപ്പം വരാനും ശ്യാമ പറയുന്നു. എന്താ കാര്യം ശ്യാമേ, ഞാനും കൂടി കേൾക്കട്ടെ എന്ന് ഐശ്വര്യ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ അശ്വതിയും കൂട്ടി ശ്യാമ അവിടെ നിന്ന് പോകുന്നു. വസുന്ധരാമയ്ക്കും ശ്രീകുട്ടിക്കും എന്താ പറ്റിയത് ഒന്നും ശരിക്ക് അറിയാൻ സാധിക്കുന്നില്ലല്ലോ. കാറിന്റെ ബ്രേക്കിന്റെ കാര്യത്തിൽ ശ്യാമയ്ക്കിനി എന്തെങ്കിലും സംശയം കാണുമോ? തുടർന്ന് ശ്യാമ നേരെ അശ്വതിയും കൂട്ടിക്കൊണ്ട് സി സി ടി വി വെച്ചിരിക്കുന്ന റൂമിലേക്കാണ് പോകുന്നത്. അതിൽ നിന്നും ഐശ്വര്യ ഒരാളുടെ സഹായത്തോടെ വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചു വിടുന്നതെല്ലാം ശ്യാമയും അശ്വതിയും കാണുന്നു. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ഇന്ന് തന്നെ എല്ലാവരും കാര്യങ്ങൾ അറിയണം, ഇന്ന് തന്നെ ഐശ്വര്യത്തെ ഇവിടുന്ന് ഇറക്കി വിടുകയും ചെയ്യണമെന്ന് ശ്യാമ അശ്വതിയോട് പറയുന്നു. ഇത് ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. തുടർന്ന് ശ്യാമയും അശ്വതിയും കൂടി മുറിയുടെ പുറത്തേക്ക് വരുമ്പോൾ ഐശ്വര്യ അവിടെ നിന്ന് പരുങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയും ആദിയും ശ്രീകുട്ടിയും കൂടി ആനന്ദ നിലയത്തിലേക്ക് വരുന്നതാണ്. അവരെ എല്ലാവരെയും കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അങ്ങനെ ശ്യാമ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ മോളെ ഇവിടെ പോലീസ് എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ എല്ലാം മനസ്സിലാകുമെന്ന് ശ്യാമ പറയുന്നു. അതേസമയം വനിതാ പോലീസിനെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇവര് കാരണമല്ലേ എനിക്ക് തിരിച്ച് വീട്ടിൽ കയറാൻ സാധിച്ചത്? നല്ല കാര്യം, എൻ്റെ ക്ഷേമാന്വേഷണത്തിനായിരിക്കും ഇവർ വന്നത്. അങ്ങനെ അവരകത്തേക്ക് കയറുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, മേഡം ഇത് കണ്ടില്ലേ, എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയായി നിൽക്കുന്നത്. എനിക്കിവിടെ ആകെ കഷ്ടപ്പാടാണ്, ഇവരെല്ലാം എന്നെ ഉപദ്രവിക്കുകയാണെന്നും ഐശ്വര്യ പറയുന്നു. മേഡം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മേഡം എന്താ ഒന്നും പറയാത്തതെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാനാ ഞാൻ വന്നിരിക്കുന്നതെന്ന് വനിതാ പോലീസ് പറയുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യ ചോദിക്കുകയാണ്, എന്താ മേഡം മേഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? തുടർന്ന് ഐശ്വര്യ വണ്ടിയുടെ ബ്രേക്ക് ഊരുന്ന വീഡിയോ ആ പോലീസ് എല്ലാവരെയും കാണിക്കുകയാണ്. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.